asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്നിങ്ങനെയുള്ള രണ്ട് പരമ്പരകളിലൂടെയും ശ്രദ്ധ നേടിയ നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ റെബേക്ക സന്തോഷ് മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബിസിനസ്സിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കളിവീട് എന്ന പരമ്പര ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവസാനിച്ചത്. ഇപ്പോഴിതാ റെബേക്കയെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് asianet ഇലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ chembaneerpoovu എന്ന സീരിയലിലേക്ക് താരത്തിന് അവസരം ലഭിച്ചത്. നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനാണ് റെബേക്കയ്ക്ക് അവസരം ലഭിച്ചത്. ഒരു ദിവസം റെബേക്കയ്ക്ക് chembaneerpoovu എന്ന സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തി. ആ സമയത്ത് റെബേക്കയോട് അവർ ചോദിച്ചത് chembaneerpoovu എന്ന പരമ്പരയിലേക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു. പെട്ടെന്ന് എന്ത് പ്രതികരിക്കണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു റെബേക്ക. കാരണം താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ പരമ്പരയിലേക്ക് അവസരം ലഭിക്കുമെന്നുള്ളത്. കാരണം ഗോമതി പ്രിയായിരുന്നു രേവതി എന്ന കഥാപാത്രത്തെ അതിമനോഹരമായിട്ട് അഭിനയിച്ചു തീർത്തത്. ഒട്ടും വൈകാതെ തന്നെ റെബേക്ക സന്തോഷ് സമ്മതം പറയുകയായിരുന്നു. ഇപ്പോൾ ഇതാ റെബേക്ക സന്തോഷ് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നു എന്നുള്ളതിന്റെ സന്തോഷ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നു. പരമ്പരയുടെ പ്രോമോയും പുറത്തു വന്നിട്ടുണ്ട്. കളിവീട്, കസ്തൂരിമാൻ എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് പരമ്പരകളിലെ നായികയായിരുന്നു റെബേക്ക സന്തോഷ്. അതുകൊണ്ട് തന്നെ താരത്തിന് ഇന്ന് നിരവധി ആരാധകരുണ്ട്. എന്നിരുന്നാലും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതിപ്രിയ തന്നെ മതി എന്നാണ് ആരാധകരുടെ വാദം. പ്രോമോയ്ക്ക് താഴെയും റെബേക്ക സന്തോഷിന്റെ പോസ്റ്റുകൾക്ക് താഴെയും ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ പരമ്പരയിലേക്ക് വരണ്ട, നിങ്ങൾ വന്നാൽ ഞങ്ങൾ പരമ്പര കാണില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതിപ്രിയെ തന്നെ മതി, നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, കളിവീട്, കസ്തൂരിമാൻ എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ. എന്നാൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഇതിന് പിന്നാലെ പ്രതികരണം അറിയിച്ച് ഏകദേശം ചെറിയ പ്രതികരണമായി തോന്നുന്ന ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് റെബേക്ക സന്തോഷും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. എനിക്ക് നേരെ ഉയർന്നു വരുന്ന ഹ്യൂമേഴ്സിനോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നും അതെല്ലാം ഇൻട്രസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത് എന്നും റെബേക്ക സന്തോഷ് തന്നെ പ്രതികരണം അറിയിച്ചു. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ് റെബേക്ക സന്തോഷ്. asianet ഇന്റെ തന്നെ മകളാണ്. അതായത് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം asianet ഇലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് റെബേക്ക സന്തോഷ്. എങ്കിലും താരത്തിനെ രേവതി എന്ന കഥാപാത്രത്തിലൂടെ കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. എന്നിരുന്നാലും റെബേക്ക സന്തോഷ് തന്നെയായിരിക്കും ഇനി രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് chembaneerpoovu പരമ്പരയിലേക്ക് എത്താനിരിക്കുക. സച്ചിയുടെയും രേവതിയുടെയും പുതിയ മുഖങ്ങൾക്കായി കാത്തിരിക്കുക.